ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതാണ് അമ്മയും കൂടെ എന്റെ കൂടെ ഇരിക്കുന്നത്. അതിന്റെ പ്രത്യേകതകൾ ആദ്യം ഒന്ന് കാണിച്ചു തരാം. എന്റെ കയ്യിൽ ആദ്യം ഒരു മിററുണ്ട്, പിന്നെ അതേ ഒരു ചീപ്പുണ്ട്, പിന്നെ ഒരു കത്രികയുണ്ട്, പിന്നെ മൂർച്ചയുള്ളൊരു ബ്ലേഡ് ഉണ്ട്. ഇത്രയും സാധനങ്ങൾ വെച്ചാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ കേട്ടോ. അപ്പം അമ്മയെ ഇന്ന് സുന്ദരിയാക്കി എടുക്കുക എന്നതാണ് നമ്മളുടെ ഒരു വീഡിയോ. അമ്മയുടെ ഈ കാണുന്ന മനോഹരമായ പുരികങ്ങളെ നമുക്കത് ത്രെഡ് ചെയ്ത് ഷേപ്പ് ചെയ്ത് സൂപ്പർ ആക്കി കൊടുക്കാം എന്നൊക്കെയുള്ള ഗ്യാരണ്ടി ഞാൻ കൊടുത്തിട്ടുണ്ട്. പേടിയുണ്ടോ അമ്മേ?
ഇല്ല.
അപ്പൊ അമ്മയ്ക്ക് മക്കളിലുള്ളൊരു വിശ്വാസമാണല്ലോ ആ പറഞ്ഞതിന്റെ ഒരു അർത്ഥം. അപ്പൊ ആ വിശ്വാസം നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് അറിയാൻ പറ്റൂ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം അല്ലേ?
ആ.
പിന്നെ കൂട്ടുകാരെ, നമ്മൾ അമ്മയുടെ പിരികം ത്രെഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഇപ്പോഴുള്ള കോലം നിങ്ങൾ കണ്ടല്ലോ. ഇനി ത്രെഡ് ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ എനിക്കിത് എന്താ കൊച്ചിലെ തൊട്ട് ഞാനിങ്ങനെ ചെയ്യാറുണ്ട്, ശീലമുണ്ട്. ഇത് ചെയ്ത് ശീലമില്ലാത്ത ആൾക്കാർ ഇത് അനുകരിക്കാൻ നിൽക്കരുത് കേട്ടോ. കാര്യം ബ്ലേഡാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ അമ്മയെന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ പാർലറിൽ പോയി പിരിവം ത്രെഡ് ചെയ്യുമായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങനെ പോവാറില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഇങ്ങനെ ഈ പാർലറിൽ ചെന്ന് രണ്ട് കൈ കൊണ്ട് നമ്മൾ പിരിവ് ഇങ്ങനെ അവർ പിടിച്ചു കൊടുക്കാനൊക്കെ പറയുമ്പം അമ്മയെ കൊണ്ട് അങ്ങനെ പിടിക്കാനൊക്കെ പാടാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ, അമ്മ രണ്ട് കൈ കൊണ്ടും പിരിവം പിടിച്ചു തരിക അങ്ങനെയൊന്നുമില്ല. നമ്മൾ തന്നെയാണ് രണ്ട് കൈ കൊണ്ടും പിരികം പിടിക്കുകയും സപ്പോർട്ട് ചെയ്ത് ചെയ്യുകയും എല്ലാം ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ മറ്റേ ത്രെഡിങ് നൂല് വെച്ചൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ നമ്മൾ ഒരുവിധം പ്രായമായൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ നെറ്റിയിലൊക്കെ ചുളിവും പിരുവത്തിൻ്റെ അടിയിലൊക്കെ ചുളിവും ഒക്കെ വരുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ത്രെഡിങ് നൂല് വെച്ച് എടുക്കുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഭയങ്കര വേദനയായിരിക്കും കേട്ടോ. അപ്പോൾ ബ്ലേഡ് വെച്ചാകുമ്പോഴത്തേക്ക് വലിയ വേദനയില്ല. പിന്നെ അമ്മയ്ക്കെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇപ്പം നമ്മളിപ്പോൾ ഈ പിരുവം ത്രെഡ് ചെയ്ത് ഒരു 2-3 മാസമൊക്കെ കഴിഞ്ഞാലേ പിന്നെ അമ്മയ്ക്കെന്ന് പറഞ്ഞാൽ രോമം കിളിർത്ത് വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകളുണ്ട്, കുഴപ്പമില്ല. അതുപോലെന്ന് പറഞ്ഞാൽ പിന്നെ ഈ പിരിവ് എടുക്കാൻ നേരത്തെന്ന് പറഞ്ഞാൽ ഞാൻ ഇച്ചിരി പൗഡർ സാധാരണ ഇട്ട് കൊടുക്കുന്നതാണ് അമ്മയ്ക്ക്. പക്ഷേ ഇപ്പം വന്ന് വന്ന് പൗഡർ ഇടാൻ പറ്റത്തില്ല, കാരണം പൊടി അലർജിയും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് പൗഡർ ഒന്നും ഇടാൻ പറ്റത്തില്ല. നമ്മൾ പൗഡർ ഇടുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അങ്ങനെ പിരുവം ത്രെഡ് ചെയ്ത് തീർന്നു കേട്ടോ. അതുകൊണ്ട് അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടേ. ഏറ്റെടുത്ത ജോലി വളരെ ഭംഗിയായിട്ട് ഞാൻ ചെയ്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് ചോദിച്ചു നോക്കാം. കണ്ണാടി നോക്കിയോ അമ്മ, എങ്ങനെയുണ്ട്? ഇഷ്ടമായോ?
ഇഷ്ടമായി.
ആ മറ്റേ എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? കൊള്ളാവോ?
ആ, കൊള്ളാം മോളെ.
ആ അപ്പം നമുക്ക് അമ്മയ്ക്കെന്ന് പറഞ്ഞാൽ എല്ലാവരെയും കണക്ക് നമുക്കിങ്ങനെ പിരിവ് ഒന്ന് പിടിച്ചു തരികയോ സപ്പോർട്ട് ചെയ്യുകയോ അങ്ങനെയൊന്നുമില്ല. എല്ലാം നമ്മൾ സ്വയം തന്നെ ചെയ്യണം. ആകപ്പാടെ കണ്ണടച്ചിരിക്കുക അത്രേ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പം ഇത് വളരെ നൈസ് തൊലിയുമാണ്, വളരെ സൂക്ഷിച്ചു വേണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പം എന്തായാലും തന്നെ നല്ല വൃത്തിയായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.
ടാറ്റാ.